ഹലോ പൊന്നാര മാണിക്ക കല്യാളെ, എവിടെ നിങ്ങൾ? അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, നമ്മളന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, കാര്യമായിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ കുക്കിങ്ങോ വ്ളോഗോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. കുറച്ച് മൈലാഞ്ചി കിട്ടീനോ ഒന്നുണ്ട് അരച്ചുകാണ്ട് കൈമട്ടാലേ അതൊരു രസമാണ്, അതൊരു റാഹത്താണ്. അപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ കയ്യുമ്മ ഇങ്ങനെ ചോപ്പ് എപ്പോഴും ഉണ്ടാവണ ഒരു വലിയൊരു ഇഷ്ടമാണ്. ഇപ്പോൾ കണ്ടില്ലേ നഖത്തുമ്പത്തൊക്കെ കൊണ്ട് പോയി തുടങ്ങിക്കണേ. അപ്പോൾ പിന്നെ ഇത് ഇടയ്ക്കൊന്ന് നമ്മളിപ്പോൾ എത്ര ട്യൂബ് മൈലാഞ്ചി ഇട്ടാലും അതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാണ്ട് പോകും. പക്ഷേ ഇതാണെങ്കിലോ നമുക്കിപ്പോൾ നമ്മളെ നഖം നീങ്ങണി അനുസരിച്ച് അങ്ങനെ നിൽക്കും. എന്നാലും നല്ലൊരു രസമാണ് ഈ ഒരു ചോപ്പ്. നമുക്ക് ഏത് ട്യൂബ് ഇട്ടാലും കിട്ടൂലട്ടാ. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഇല മൈലാഞ്ചിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. പണ്ടൊക്കെ പണ്ടേ അങ്ങനെ തന്നെ, സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെന്നേ അങ്ങനെ തന്നെ. അപ്പോൾ പിന്നെ ഇപ്പോൾ കുറേ ഇട്ടിട്ട് അപ്പോൾ പിന്നെ ഒരു പൂതി. അപ്പോൾ ഞാൻ എന്താ ഒരു മൈലാഞ്ചിൻ്റെ കൊമ്പ് ഇവിടെ നമ്മളെ പെരൻ്റെ ബാക്കിൽ കുത്തീനോ അതിമങ്ങ് തെളുത്തുണ്ടാവണുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മളെ അയൽവാസിൻ്റെ അടുത്ത് സഫമോളെ കൊണ്ടാക്കാൻ പോയി തിരിച്ചു പോരുമ്പോൾ ഓലോടെ നിറച്ച് മൈലാഞ്ചിൻ്റെ ഇല കണ്ടപ്പോൾ എനിക്കൊരു പൂതി. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ കൊമ്പ് അടിച്ചോന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു എന്താ നാല് ഇങ്ങനത്തെ ഒരു കൊമ്പ് എടുത്തേക്കണ് കേട്ടോ. എന്തായാലും നല്ലതുമാണ് കയ്യിനെ, നല്ല നല്ലൊരു സ്മെല്ലുമാണ്, നല്ലൊരു എന്താ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ ഈ ഒരു മൈലാഞ്ചിക്ക്. നമ്മളിപ്പോൾ സാധാ ട്യൂബ് മൈലാഞ്ചി ഇട്ടാൽ കയ്യിന് പൊള്ളൽ എന്തൊക്കെ അസുഖവും അതും ഇതൊക്കെ വരുമല്ലോ, ചൊറിച്ചിൽ. പക്ഷെ ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് ഏതായാലും നമ്മൾ അമ്മിമ്മലാണ് കേട്ടോ അരച്ചെടുക്കണത്. ഈ അമ്മി എന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ കുടിരിക്കലിനന്ന് കൊടുന്നതിന് അന്ന് തൊട്ട് ഇരുന്നാണ് ഈ മൂലക്കിലത്. പിന്നെ അതിമൊക്കെ അമ്മിത്തുണ്ട് ഉണ്ടാക്കുകയെ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ വെച്ചാൽ അമ്മിൻ്റെ ഉപകാരം നമുക്ക് ഇല്ലേനോ, എല്ലാം മിക്സിയല്ലേ. അപ്പോൾ പിന്നെ ഈ മൈലാഞ്ചിയൊക്കെ എന്തായാലും ഈ ഒരു അമ്മിമ്മലിട്ട് തന്നെ അങ്ങോട്ട് അരക്കണം കേട്ടോ. എന്നാൽ തന്നെ അല്ല അതിൻ്റെ ഒരു കറക്റ്റ് ഒരു രീതിയിൽ ഇങ്ങോട്ട് കിട്ടത്. എന്നിട്ട് കണ്ട കേകിയെടുത്തപ്പോൾ തന്നെ ആ മൈലാഞ്ചിൻ്റെ വെള്ളത്തിൻ്റെ ഒരു ചുവപ്പുണ്ടില്ലേ, വെറുതെ ഒന്ന് കേകിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു മൈലാഞ്ചി തണ്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ഇരുന്ന് അരക്കേണ്ട ഒരു മട്ടത്തിലാണ് ഈ അമ്മ ഉള്ളത്, അമ്മിത്തിണ്ട് ഉണ്ടാക്കാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ നമ്മൾ അരക്കലൊന്നാണ് തുടങ്ങട്ടെ. പണ്ടത്തെ മാതിരിയൊന്നല്ലേ, പണ്ടൊക്കെ പറഞ്ഞാൽ നല്ല രസമായി. ഇപ്പോൾ പിന്നെ അമ്മയും കുട്ടിയൊന്നും തൊടലില്ല, പണ്ടും വല്ലാതെ തൊടലൊന്നുമില്ല. എന്നാലും മൈലാഞ്ചി അരക്കാനൊക്കെ എന്താ എടുക്കലൊക്കെ ഉണ്ട് എൻ്റെ പെരീന്നൊക്കെ പുതുപ്പറമ്പെന്ന്. പക്ഷെ ഇപ്പോൾ ഇവിടെ അതിൻ്റെ ശേഷം മൈലാഞ്ചി ഇങ്ങനെ അരക്കില്ല. എപ്പോഴെങ്കിലും മിക്സിയിലൊക്കെ ഇങ്ങനെ അരക്കൂട്ടോ. പക്ഷേ മിക്സിയിലൊന്നും അരച്ചാൽ ഈ ഒരു ഇത് കിട്ടണില്ല, അതിങ്ങനെ ഒരു അരിയാത്ത മാതിരിയൊക്കെ നിൽക്കണം. ഇത് പറഞ്ഞാൽ നമ്മളെ നല്ല മട്ടത്തിന് ഇങ്ങോട്ട് അരച്ച് മിനുസാക്കി എടുത്താലേ അതാ കയ്യുമ്മലൊക്കെ ഇട്ടാൽ എന്തോ ഒരു രസമാണോ. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എൻ്റെ കൈമേലല്ലേ ഈ മൈലാഞ്ചി ഉള്ളത്, പിന്നെ ഇപ്പം എന്തിനാ ഒരു മൈലാഞ്ചി ഇടണത്. പക്ഷേ ഇത് ട്യൂബാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇത് ഇതാ രണ്ട് ദിവസം തേയില അപ്പോൾ തന്നെ കളറാണ് മാഞ്ഞു പോകും. പക്ഷേ നമ്മൾ അരക്കണ ഈ നാച്ചുറൽ മൈലാഞ്ചി ആണെങ്കിലോ നല്ല മട്ടത്തിൽ നല്ല രസത്തിൽ നമ്മളെ നഖത്തും അങ്ങനെ കൈ ഇങ്ങോട്ട് തിളങ്ങും ആ ഒരു മട്ടത്തിലേക്കാരം ഈ ഒരു മൈലാഞ്ചി ഇട്ടാൽ.
സൗന്ദര്യം കൂടാൻ എല്ലാവരും പറയും മൈലാഞ്ചി ഇടണം എന്നാണല്ലോ. ഈ മൈലാഞ്ചി ഇടുമ്പോൾ തന്നെ കൈയൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും അല്ലെങ്കിൽ ഇപ്പോൾ കുറേ കൈ ഇങ്ങനെ കുറേ ഭംഗിയും ചുരുക്കും കൂട്ടിയിട്ടാ അതൊന്നും പോരേന്ന് വിചാരിക്കും. അങ്ങനല്ല മക്കൾ, ഇനിയിപ്പോൾ ഏത് പ്രായമായാലും വേണ്ടിയില്ല, ഈ ഒരു മൈലാഞ്ചി ഇട്ടാൽ ആരെ കയ്യും നല്ല അടിപൊളിയായി നല്ല വെട്ടിത്തിളങ്ങണ കയ്യേക്കാരം. അതിന് പിന്നെ പ്രായവും നേരവും കാലൊന്നുമില്ലല്ലോ, നമുക്ക് എപ്പോഴാണ് തോന്നുന്നത് അപ്പം നമുക്ക് മൈലാഞ്ചി അരച്ചിടാം. സ്കിന്നുമ്മൽ എന്തെങ്കിലുമൊക്കെ ഒരു ചൊറിച്ചിലും അതും ഇതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോട്ടെ ഈ മൈലാഞ്ചി ഇട്ട്. ഇതും പച്ചമഞ്ഞളും കൂടിയും കൂട്ടി അരച്ചിട്ടാൽ നമ്മൾക്ക് ഒരുപാട് കാൽമലൊക്കെ ഉണ്ടാണ് ചൊറി, കയ്യുമ്മുണ്ടാണ് ചൊറി, അങ്ങനത്തതൊക്കെ ഫംഗസ് അതൊക്കെ പോകും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്കിന്നേക്കാരം മൈലാഞ്ചി അരച്ചിട്ടാൽ. അപ്പോൾ ഇമ്മ എപ്പോഴും പറയും ട്യൂബ് മൈലാഞ്ചി ഇടണ്ട, അത് കയ്യിന് കേടാണ്, അതൊരു സൈസ് ആസിഡും എല്ലാം കൂടി ആയിട്ട് എന്തൊക്കെയോ പ്രോബ്ലമാണ്, അതൊന്നും ഇടണ്ട, നമ്മളെ നാച്ചുറൽ മൈലാഞ്ചില്ലേ നമ്മളെ പെരയില്ല, അതുകൊണ്ട് അരച്ചിട്ടാൽ പോരെ നമ്മ എപ്പോഴും പറയും. അപ്പോൾ അരക്കാനുള്ളൊരു മടി കൊണ്ട് ഇങ്ങനെ ട്യൂബ് പോകണാണ് സംഭവം. പെരുന്നാൾക്കാണെങ്കിൽ നമ്മളമ്മയൊക്കെ എപ്പോഴും ഇടുന്ന മൈലാഞ്ചി തന്നെ കേട്ടോ. ഇതാ പണ്ടത്തെ മോഡല്. പണ്ട് നമ്മളിപ്പോൾ ഈ പണ്ടത്തെ കാലത്ത് കേട്ടോ ഈ വിളഞ്ഞീൻ്റെ വിളഞ്ഞീനെ കുരുക്കിക്കാണ്ട് കയ്യുമ്മൽ ഇങ്ങനെ കുത്തിക്കാണ്ട് ഈ മൈലാഞ്ചി അരച്ചിക്കാണ്ട് കയ്യുമ്മ നല്ലോണം ഇങ്ങോട്ട് പൊത്തും. ഏ പൊത്തും. അപ്പോൾ നല്ലൊരു തണുപ്പുണ്ട് കയ്യ്. എന്നിട്ട് പിന്നെ നേരം വെളുത്ത് നീച്ചീൻ്റെ ശേഷം ഇങ്ങനെ കൈ ഇങ്ങോട്ട് തുറന്നുമ്പോൾ കൈയൊക്കെ ഇങ്ങോട്ട് ചുരുണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു അനുഭവം ചെറുപ്പത്തിൽ ഉണ്ടായിക്കുന്നുണ്ട് എനിക്കും. അപ്പോൾ നമ്മളെ പഴയ ആൾക്കാർക്കൊക്കെ നല്ലോ അറിയിക്കാറ് ഈ ഒരു വിളഞ്ഞീം കുത്ത് വെച്ചുകാണ്ടുള്ള ഈ ഒരു മൈലാഞ്ചിടൽ. പഴയ ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഒന്നും അത് അറിയില്ലേക്കാട്ടെ. ഇപ്പം പിന്നെ എല്ലാവരും ട്യൂബ് മൈലാഞ്ചി കൊണ്ടല്ലേ പരിപാടി, ബ്ലാക്ക് ഹെന്ന അങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെ അല്ലേ. എന്തായാലും അതൊന്നും അത്ര നാച്ചുറൽ അല്ല. ഇത് നമ്മളെ നാച്ചുറലായിട്ടുള്ള ഇല മൈലാഞ്ചിയാണ് ഇട്ടോളി. കയ്യിന് നല്ല സൗന്ദര്യം വേണമെന്നുള്ളവരൊക്കെ തന്നെ ഇട്ടോളിട്ടാ. പിന്നെ നമ്മളെ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ പിന്നെ വന്നിട്ട് ഇന്നിപ്പോൾ തൽക്കാലത്തിനൊരു മൈലാഞ്ചിടാൻ ഒരു പൂതി, അപ്പോൾ പിന്നെ അതൊരു വീഡിയോ ആക്കാമെന്നു വിചാരിച്ചു. ഇന്നിപ്പോൾ കുക്കിംഗ് വ്ളോഗൊന്നും അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, കുറേ വ്ളോഗും കുക്കിങ്ങും മൂല്യന്മാരെ ചിലവും അതൊക്കെ വരാണ്ട്, ഒക്കെ വരാൻ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്നും ചെയ്താലിട്ടെ നമ്മളെ നാടൻ മട്ടത്തിലുള്ള ഈ ഒരു ഐറ്റമൊക്കെ നിങ്ങളെ മുമ്പ് കണ്ട് എത്തിക്കോളും. പിന്നെ ഈ സൈസ് മൈലാഞ്ചി ആരെങ്കിലും ഇപ്പം അടുത്തെങ്ങാനും ഇട്ടേക്കണമെങ്കിൽ ഒന്നാണ് കമൻറ്റ് ചെയ്ത് കൊടുത്തോ, ഞാൻ ഇട്ടേക്കണു എന്നുള്ളത്. ആരൊക്കെ ഒന്നും അറിയാലോ. ഇപ്പോഴും ഇങ്ങനത്തെ നാച്ചുറൽ ഇല മൈലാഞ്ചി ഉപയോഗിക്കണ ആരൊക്കെ ഉണ്ട് നമുക്കൊന്നും അറിയാലോ. എന്തായാലും മക്കളെ നല്ല സാധനമാണ്, കുറച്ച് മെനക്കെടാന്നുള്ളൂ. ഒന്ന് ചോന്ത് കിട്ടാൻ കുറച്ച് ദിവസം ഒന്ന് രണ്ട് വട്ടം ഒന്ന് ഇടേണ്ടി വരും, നല്ല നെഗൊക്കെ നല്ല കറക്റ്റ് ഇങ്ങോട്ട് ചോപ്പിൽ കിട്ടുള്ളൂ. അങ്ങനെ ഉണ്ട്. മറ്റേ പറഞ്ഞാൽ ഇട്ടാ പിന്നെ ചോപ്പനല്ലേ വേഗം പോവുകയും ചെയ്യും. അതൊരു കളറാണ് നമ്മൾ സാധാരണ ട്യൂബൊക്കെ. ഇത് പിന്നെ നല്ല മട്ടത്തിലുള്ള അടിപൊളി ഒരു ചോപ്പുണ്ടാ. ഇത് ഇട്ടാൽ തന്നെ കയ്യിനൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗി ഇങ്ങോട്ട് വരുന്നതാണ്. അതുമല്ല ഈ ഒരു മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മനസ്സിനൊരു സന്തോഷമാണ്, ഒരു സമാധാനമാണ്. എന്താ അറിയില്ല, അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ.
ഏതായാലും മക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പറ്റിക്കണോ എനിക്കറിയില്ല. കാരണം ഇന്നൊന്നുമല്ലല്ലോ, തിന്നാനുള്ളതും അല്ല, പിന്നെ എവിടേക്കും പോണതും അല്ല. ഇത് ഈ അമ്മിക്കല്ലുമ്മ കുറച്ച് മൈലാഞ്ചിൻ്റെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുന്ന വീഡിയോ അല്ലേ. അപ്പം ഞാൻ അങ്ങനെ മൈലാഞ്ചി അരക്കണ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ അമ്മട്ടത്തിലൊരു വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. പിന്നെന്താന്നോ, നമ്മളെ പഴയ കാലം നമ്മൾ കുറച്ച് ഓർക്കണമല്ലോ. ഒക്കെ ഈ പുതിയതിങ്ങനെ കാണിച്ചു രസമില്ലല്ലോ. പണ്ടൊക്കെ ഇങ്ങനെ തന്നെ ഇനി എല്ലാവരും മൈലാഞ്ചി കിട്ടിയത്. നമ്മളെ അമ്മമാരും വല്യന്മാരൊക്കെ ഈ മട്ടത്തിൽ തന്നെയാണ് മൈലാഞ്ചി ഇട്ടിരുന്നത്. അന്നൊന്നും ഈ മോഡല് ട്യൂബും കാര്യങ്ങളും ഇറങ്ങാത്തതുകൊണ്ടേ അപ്പോൾ ഒരു പഴയ ഒരു ഓർമ്മ പുതുക്കലും കൂടി ഉണ്ട് നമ്മൾ ഈ മൈലാഞ്ചി അരക്കൽ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ പറ്റിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വലിയ ഉറപ്പൊന്നുമില്ല. കാരണം ചെറിയ വിചാരിച്ചാൽ എന്താ ഇതിപ്പോൾ കാണാൻ, മൈലാഞ്ചി അരക്കണിപ്പോൾ കാണാത്തന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പണ്ടത്തെ ആൾക്കാർ പറയും പണ്ടൊക്കെ ഞങ്ങൾ അരി ഇടിച്ചലേനു, അരി അരക്കലേനു എന്നൊക്കെ. ഇപ്പം ഏതായാലും ഞമ്മക്ക് അതൊന്നും ആ ഒരു പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടക്കൊന്ന് അമ്മിമ്മൽ കുറച്ച് മൈലാഞ്ചിനെങ്കിലും ഇട്ടുങ്ങാണ്ട് ഒന്നുണ്ട് അരച്ച് കൈമലാണ് ഇട്ടോളി. അപ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഒന്നണ്ട് അരങ്ങാനുമായി, വല്ലാതെ അനങ്ങലൊന്നും ഇല്ല. എന്നാലും ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളിങ്ങോട്ട് അരക്കുമല്ലോ. അപ്പോൾ നമ്മളെ മൈലാഞ്ചിയൊക്കെ അവിടെ നൈസായിട്ട് അരഞ്ഞ് വന്നിക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് അമ്മിമ്മന്നേ തുടച്ചെടുക്കട്ടെ കേട്ടോ. പണ്ട് ഉമ്മാരൊക്കെ ഇങ്ങനെ ഈ മസാല ഒക്കെ ഇങ്ങോട്ട് കൂട്ടി അരക്കുമ്പോഴൊക്കെ ഇങ്ങോട്ട് എടുക്കൂല, ഉരുളാക്കൂല, ഇങ്ങനെ ഒരു രസമാണല്ലോ കാണുന്നത്. ഞാൻ അമ്മ ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കുവിന് പണ്ട്, അങ്ങനെ ഇങ്ങനെ ഉരുട്ടി കാണുന്നത്. അതേപോലെ മൈലാഞ്ചി ഇങ്ങനെ ഉരുട്ടാൻ നോക്കണം. പക്ഷെ എനിക്ക് അത്ര ഉണ്ട് കഴിയണില്ല കേട്ടോ. ഇതിങ്ങോട്ട് കൈമ്മൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടാൽ, നഖത്തുമ്മലിട്ട ഒരു മൂന്ന് പ്രാവശ്യം ഇട്ടാൽ തന്നെ നല്ല ചോപ്പേക്കാരം. പിന്നെ കയ്യുമ്മൽ ഇത് തൊപ്പിയൊക്കെ ഇടണ മാതിരി അങ്ങനെ ഇട്ടാൽ എന്ത് രസേക്കാരം കയ്യെന്നോ. എന്തായാലും മക്കളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ പിന്നെ വരണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൈമലൊക്കെ ഇട്ടൊന്ന് ഉഷാറാക്കട്ടെ കേട്ടോ. പിന്നെ കുറേ നേരം ഇട്ടിക്കാന്ന് ഇപ്പോൾ നമുക്ക് പറ്റൂലല്ലോ, നിങ്ങൾക്കറിയില്ലേ. എന്തായാലും കുറച്ച് നേരമൊക്കെ ഒന്ന് ഇട്ടിക്കാണ്ട് ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ ഈ പാത്രത്തിൽ കണ്ടിട്ടേക്കണത് ഇങ്ങനത്തെ ഒരു പാത്രത്തിക്കായാലേ പെട്ടെന്ന് അതങ്ങോട്ട് ഉണങ്ങൂല. സ്റ്റീൽ പാത്രത്തിക്കാകുമ്പോൾ പെട്ടെന്ന് അതിങ്ങോട്ട് ഉണങ്ങിപ്പോവും. ഇതാകുമ്പോൾ പിന്നെ അത്ര ഇങ്ങോട്ട് പിറ്റേ ദിവസത്തൊക്കെ അങ്ങ് നിൽക്കൂട്ടാ. എന്നാൽ ശരി മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മളൊന്ന് മൈലാഞ്ചി ഇട്ടാട്ടാ.